Hello hi, dark of ലവിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് ആണ് താരം റസ്മിൻ ബായ് പുറത്തോട്ട് എന്നുള്ള രീതിയിലോട്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉറപ്പിക്കുന്ന രീതിയിലാണ് വന്നേക്കുന്നത്. ബുധനാഴ്ച ഏതായാലും കാണിക്കത്തുള്ളൂ പിന്നെ അത്. അപ്പോൾ റസ്മിൻ ബായ് എന്ന മത്സരാർത്ഥി ഈ കുടുംബ വീട്ടിൽ എങ്ങനെയാണ് ഇത്രയും ദിവസമല്ലേ, പത്ത് മുപ്പത്തിനാല് എഴുപത്തിനാല് ദിവസങ്ങളായി എന്നെ പുള്ളിക്കകത്ത് വീട്ടിലുള്ളത്. അപ്പം നമുക്കൊരു പിന്നെ ഒരാളെ കുറിച്ചുള്ള നമ്മുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അപ്പം അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. റസ്മിൻ ബായി പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള, അതായത് മട്ടാഞ്ചേരിയിൽ എൻ്റെ വീടിന് ഒരു പത്ത് മിനിറ്റ് നടക്കണ്ട, അത്രക്കും വ്യത്യാസമുള്ളൂ എൻ്റെ വീടും റസ്മിൻ ബായിൻ്റെ വീടും. അപ്പം എൻ്റെ വീടെന്ന് വെച്ചാൽ എൻ്റെ ഉമ്മച്ചിയുടെ വീടാണ് മട്ടാഞ്ചേരി. അപ്പം മട്ട ആ അച്ഛൻ എൻ്റെ വീട്ടിലൊക്കെ വിളിച്ചു ചോദിച്ചു, ഇങ്ങനെ റസ്മിൻ ബായി മട്ടാഞ്ചേരിയിലുള്ളതാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ വിളിച്ചു ചോദിച്ചപ്പം ഓക്കെ എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തിയാണ്. ഇങ്ങനെ ഒരു കച്ചിക്കാർ ആ കുടുംബത്തിൽ ആ ഒരു ഇതിൽപ്പെട്ട ആൾക്കാരാണ് കേട്ടോ റസ്മിൻ ബായി. അതാണ് ബായ് എന്നൊരു പേര് വന്നേക്കണത്. അപ്പോൾ പിന്നെ പറയാനുള്ളത് റസ്മിൻ ബായിൻ്റെ ആ ഒരു കാര്യം പറഞ്ഞു. പിന്നെ പറയാനുള്ളത് റസ്മിൻ ബായി സംസാരിക്കാൻ നല്ല നല്ല സ്ട്രോങ് ആയിട്ട് സംസാരിക്കും റസ്മിൻ റസ്മിൻ പിന്നെ എല്ലാ കാര്യങ്ങളും പോയിന്റ് പോയിന്റോടുകൂടി സംസാരിക്കും. ടാസ്കൊക്കെ എന്ന് വെച്ചാൽ അപാരമായിട്ട് തന്നെ കളിക്കും ടാസ്കൊക്കെ. അതും മത്സരം നല്ല രീതിയിൽ തന്നെ മത്സരബുദ്ധിയോടുകൂടി തന്നെ കളിക്കും. പിന്നെ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കും. ആര് ടാസ്ക് കളിക്കണമെങ്കിലും അവരെ നിന്ന് പുള്ളിക്ക പുള്ളിക്കാർ നല്ല രീതിയിൽ തന്നെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കും. നല്ല ആ ഒരു അതിൻ്റെ അകത്ത് സംസാരങ്ങളും സൗണ്ടും കൂടുതൽ വരുന്നത്, അതായത് പ്രോത്സാഹത്തിൻ്റെ സൗണ്ട് കൂടുതൽ വരുന്നത് റസ്മിൻ്റെ തന്നെയാണ്. പക്ഷേങ്കിൽ റസ്മിനെ വന്ന നെഗറ്റീവ് എന്ന് വെച്ചാൽ ജാസ്മിൻ ഗബ്രി കോമ്പോയിൻ്റെ അകത്തായിരുന്നു റസ്മിൻ. അപ്പോൾ അതിൻ്റെ അകത്ത് മാത്രം റസ്മിൻ പെട്ടുപോയി. പുറത്തോട്ടൊരു വന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ വേറെ രീതിയിൽ സംസാരിക്കാനോ പലപ്പോഴായിട്ടും ഇവരെ സപ്പോർട്ട് ചെയ്ത് മറ്റുള്ളവരോട് വഴക്കുണ്ടാക്കിയ പോലെ തോന്നിയിട്ടുണ്ട് ആൾക്കാർക്ക്. അത് തോന്നിയിട്ടെന്നല്ല, അങ്ങനെയാണ് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ റസ്മിൻ അതിൻ്റെ അകത്ത് അകപ്പെട്ടത് കൊണ്ട് തന്നെ അവർക്ക് കൂടുതൽ ഹേറ്റേഴ്സാണ്. ആ ഹേറ്റേഴ്സ് റസ്മിൻ്റെ കയ്യിലും കയറിപ്പോയി. അതാണ് റസ്മിന് പറ്റിയ ഏറ്റവും വലിയ തെറ്റ് എന്നുള്ളത്. റസ്മിൻ റസ്മിനായിട്ട് ഒറ്റക്ക് നിന്ന് കളിക്കുവാണെങ്കിൽ അത്ര പ്രശ്നമുണ്ട്. ആ സമയത്ത് അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ഒക്കെ കോമ്പോയിൽ കയറിയായിരുന്നു. പക്ഷേങ്കിൽ അത് ആൾക്കാർക്ക് അത്ര വലിയ പ്രശ്നങ്ങൾ തോന്നിയില്ല. ഏഹ് പക്ഷേ ഇവരെ കോമ്പോയിലെ ഇടയിൽ വന്നതാണ് റസ്മിന് ഏറ്റവും വലിയ പറ്റുപറ്റിയത്. റസ്മിൻ ഇതിന് മുമ്പേ പോയേനെ. പക്ഷെ പവർ റൂമിൻ്റെ അകത്ത് പവർ റൂമിൻ്റെ അകത്ത് കിടന്നത് കൊണ്ട് മാത്രമാണ് റസ്മിൻ പോകാതിരുന്നത്. അല്ലെങ്കിൽ റസ്മിൻ ഇതിന് മുമ്പേ പോയേനെ. കാര്യം ആൾക്കാർക്ക് അത്രത്തോളം റസ്മിനോട് ഭയങ്കര എന്നാ ദേഷ്യമായിരുന്നു. പ്രേക്ഷകർ എന്ന നിലക്ക് ഞാനും ആയാലും അങ്ങനെ ഒരു ദേഷ്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. കാരണം എന്നാ റസ്മിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഈ രണ്ടുപേരെ ഇടയിൽ കിടന്ന് നിൽക്കുക എന്നുള്ളതാണ്. അതിൽ റസ്മിൻ പുറത്ത് പോയി ഇതുപോലെ സംസാരിച്ച്, അതുപോലെ ജിൻഡോയോട് സംസാരിച്ച്, ജിൻഡോയോട് എതിരെ നിൽക്കണം. കാര്യം ജിൻഡോ എന്നുള്ള വ്യക്തി ഒരാളുടെയും സഹായമില്ലാതെ ഒറ്റക്ക് നിന്ന് എന്തൊക്കെ പ്ലാനിങ് ആയാലും പഴയ പ്ലാനിങ് ഒക്കെ എല്ലാവരും പറയുന്നുണ്ട്, പഴയ പ്ലാനിങ് ഒക്കെ എടുത്തിട്ടാണ് പുള്ളി, പഴയ പ്ലാനാണെങ്കിൽ എന്താണെങ്കിൽ പുള്ളി ഒറ്റക്ക് നിന്ന് ഈ നിമിഷം വരെ നിന്ന വ്യക്തിയാണ്. അപ്പൊ ആ പുള്ളിക്കെതിരെ സംസാരിക്കുക, ആ പുള്ളിക്കെതിരെ കളിക്കുക, അതൊക്കെ ഓക്കെയാണ്, ഒരു മത്സരാർത്ഥി എന്ന നിലക്ക് ഓക്കെയാണ്. പക്ഷേങ്കിൽ എടുത്ത ആ ഒരു പിന്നെ ആ ഒരു ജിൻഡോക്കെതിരെ നിന്ന ആ ഒരു പ്ലേ നല്ലതായിരുന്നില്ല. അതിനുപയോഗിച്ച വാക്കുകളാണെങ്കിലും പിന്നെ ജിൻഡോയുടെ ആ ഒരു പിന്നെ ഏതാണ് ഗെയിം എന്ന് വെച്ചാൽ അതിനെതിരെയാണ് പ്രവർത്തിക്കുന്നത്. പക്ഷെ അല്ലാത്തത് വളരെ തരം താന്ന രീതിയിലായിരുന്നു അവിടുത്തെ പല ജിൻഡോക്കെതിരെ നിന്നത്. പിന്നെ മറ്റുള്ളവരോടൊന്നും അത്രയധികം എതിർത്ത് നിന്നത് ഞാൻ കണ്ടില്ല. പിന്നെ ലാസ്റ്റ് ഘട്ടത്തിലാണ് അതിന് പറയുന്നുണ്ട് അൻസിബ പറഞ്ഞു കൊടുത്തതാണ്, ഒരു പക്ഷെ ആയിരിക്കും അൻസിബ പറഞ്ഞു കൊടുത്തപ്പോൾ ഓൾറെഡി മനസ്സിലായിരിക്കാം. അപ്പോഴേ ഏകദേശം ഒരു പുള്ളിക്കാരത്തിക്ക് വന്ന് ഇവരെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഞാൻ പുറത്താകാൻ സാധ്യതയുണ്ടെന്ന്. പക്ഷേങ്കിൽ പിന്നെയും അതുപോലെ തന്നെ തിരിച്ചായി. അപ്പോൾ റസ്മിൻ എന്ന വ്യക്തി നല്ല ശക്തമായിട്ടുള്ളൊരു മത്സരാർത്ഥിയായിരുന്നു. പക്ഷെ പല പലതും പലവർക്കും വേണ്ടി, അതായത് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി ആണ് ആ പുള്ളിക്കാ ആ ഒരു റസ്മിൻ എന്നുള്ള വ്യക്തിയുടെ എന്നാ നിലപാടുകൾ അടിയറ അടിയറ വെച്ചെന്നൊക്കെ പറയില്ലേ, അതുപോലെ ആയത്. അല്ലെങ്കിൽ നല്ല രീതിയിൽ മത്സരിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ ഇതുപോലെ ആ കോമ്പൗണ്ടിനകത്ത് പെട്ടിട്ട് മിണ്ടാട്ടം മിട്ടിയ മുട്ടിയ പോലെ ആയിപ്പോയി. ആർക്ക ആർക്കൊക്കെയോ വേണ്ടി സംസാരിക്കുന്നത് പോലെ. റസ്മിൻ പോയി കഴിഞ്ഞാൽ പിന്നെ ജാസ്മിക്ക് അവിടെ നിൽക്കാൻ നിൽക്കും, ജാസ്മിൻ നിൽക്കൂല എന്നല്ല, പക്ഷേ ഗബ്രി പോയി കഴിഞ്ഞപ്പോൾ ജാസ്മിൻ റസ്മിൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇനി റസ്മിൻ പോയി കഴിയുമ്പോൾ ആരാ ആരോടാണ് ഈ സംസാരിക്കുക, ആരോടാണ് എക്സ്പ്ലെയിൻ ചെയ്യുക? ജാസ്മിക്ക് എക്സ്പ്ലെയിൻ ചെയ്യണമല്ലോ, അതാ ഇനി ആരാണ് എന്നുള്ളത് അറിയില്ല. ജാസ്മിൻ ഇനി അടുത്ത ആളാരാ പിടിക്കണമെന്ന് വെച്ചാൽ അവരും പോകും, അത് ഉറപ്പുള്ള കാര്യമാണ്. ഒരുപക്ഷെ അപ്സരനോടാണ് ഇപ്പോൾ രണ്ടു മൂന്ന് ദിവസമായിട്ട് സംസാരിക്കണ കണ്ടേക്കണത്. ഇനി അപ്സര അടുത്തത് അപ്സര തന്നെയാണ് പോകാനുള്ളത്. അപ്സര അല്ലെങ്കിൽ ശ്രീതു പോകും. അപ്പോൾ ഇങ്ങനെ എല്ലാവരും എൻ്റെ എൻ്റെ കാഴ്ചപ്പാടും എൻ്റെ കാര്യങ്ങളുമാണ് റസ്മിനെ കുറിച്ചുള്ള. നിങ്ങൾക്കും തീർച്ചയായിട്ടും എൻ്റെ ഞാൻ പറഞ്ഞ പോയിന്റുകളോട് നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അഭിപ്രായം, എൻ്റെ നാട്ടുകാരി എന്നുള്ള രീതിയിലല്ല കേട്ടോ, ബിഗ് ബോസിലെ ഒരു മത്സരാർത്ഥി എന്ന നിലയിലാണ് ഞാൻ സംസാരിച്ചത്. എൻ്റെ നാട്ടുകാരിയാണെന്ന് കുറച്ച് നാൾ മുമ്പ് ഈ പിന്നെ ജിൻഡോ ആ ഒരു പ്രശ്നം ഉണ്ടാക്കുമ്പോഴാണ് ഞാൻ തീർച്ചയായിട്ടും ഇത് അന്വേഷിച്ച് പിന്നെ വീട്ടിൽ അന്വേഷിച്ചത്. അപ്പോൾ എന്തായാലും ഞാനത് അവർ വീടും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. ഞങ്ങളുടെ ആൾക്കാരെ തൊട്ട് വീടിൻ്റെ അടുത്താണ് വീട് എന്ന് പറഞ്ഞു അവർ ഫ്ലാറ്റ് ഇങ്ങനെ. അപ്പോൾ അതിൻ്റെ താഴത്തെ ഫ്ലാറ്റിൽ ഞങ്ങൾ ആൾക്കാരെ താമസിക്കുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഞാൻ നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും റസ്മിൻ എന്നാ ഔട്ടായി. ജാസ്മിയുടെ ഇനിയത്തെ ജാസ്മിൻ്റെ ഗെയിം ഒന്നും കൂടി സ്ട്രോങ് ആകുമോ അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഓക്കെ, ബൈ.